ഹായ്, എല്ലാവർക്കും നമസ്കാരം. തെയ്യങ്ങളുടെയും തിറകളുടെയും നാടായ കണ്ണൂർ ഇന്ന് ഈ വർഷത്തെ അവസാന തെയ്യക്കോലവും ഒരുങ്ങിക്കഴിഞ്ഞു. അരിച്ചാന്ത് മുഖത്തെഴുതി ആടെ ആഭരണങ്ങൾ അണിഞ്ഞ് ഭഗവതിയുടെ തിരുപ്പുറപ്പാട്. വർഷത്തിൽ 2 തവണ തിറ നടക്കുന്ന ക്ഷേത്രമാണിത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് നടുവനാടിൽ നിന്ന് തികച്ചും ഗ്രാമപ്രദേശമായ thalachhagad ആണ് kunambath ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈയൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരുകാരുടെ theyyam തിറകൾക്ക് തുടക്കം കുറിക്കുന്നത് ഈയൊരു ക്ഷേത്രത്തിലെ തിറ കഴിഞ്ഞതിന് ശേഷമാണ്. വൃശ്ചികം 12-നാണ് ഇവിടുത്തെ ആദ്യത്തെ തിറ നടക്കുന്നത്. അതിനുശേഷമാണ് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും തിറ നടക്കുന്നതും. ഉഗ്രസ്വരൂപിണിയായ മാതാവാണ് ഇവിടെ കുടികൊള്ളുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവീ സ്വരൂപം. വൃശ്ചിക മാസത്തിലെ തിറയ്ക്ക് ഭഗവതിക്കൊപ്പം ഗുളികൻ തിറയും കെട്ടിയാടിക്കാറുണ്ട്.
അതിപുരാതനമായ ക്ഷേത്രമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കുടുംബം നടത്തി കൊണ്ടുപോകുന്ന ക്ഷേത്രമാണിത്. വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് ബലികൾ നടക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്ന് ആചാരങ്ങൾ നിലനിർത്താൻ വേണ്ടി മാത്രം നടത്തുന്നു. കൊട്ടിയൂർ തൃക്കലശാട്ടിന് മുന്നായി 2-3 ദിവസം മുന്നായിട്ടാണ് രണ്ടാമത്തെ തിറ നടത്തുന്നത്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കണ്ണൂരുകാരുടെ തെയ്യം തിറകൾക്ക് സമാപനമായി.
ഇനിയൊരു വൃശ്ചിക മാസം വരെ കാത്തിരിക്കണം. ഇപ്പൊ രാത്രി 12:30ആയി. ഉറക്കം ഒഴിഞ്ഞ് ദേവിയെ കണ്ട സന്തോഷം. എല്ലാം നല്ലതിനാവട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ ഈ വർഷത്തെ അവസാന കളിയാട്ടവും കണ്ട സംതൃപ്തിയിൽ മടക്കം. ഇനി അടുത്ത വൃശ്ചികത്തിൽ ഇവിടെ തിരികെ വരാൻ കഴിയുമാറാകണമേ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ശുഭരാത്രി.